Good morning all.
ഇങ്ങോട്ട് രണ്ട് വള്ളി, ഇങ്ങോട്ട് രണ്ട് വള്ളി, മേപ്പോട്ട് രണ്ട് വള്ളി. ഈ ഇലകളെക്കാളും കൂടുതൽ ഈ കരിഞ്ഞ ഇലകളാണല്ലോ, എല്ലാം കുറഞ്ഞു കളഞ്ഞേക്കാം. ഓ, എന്നിട്ട് അങ്ങോട്ടേക്ക് വള്ളി എത്തുന്നില്ല. കുറച്ചുകൂടെ എടുത്തേക്കാം. എത്രയായിട്ടും പോകുന്നില്ലല്ലോ. കുറച്ച് കോമ്പളം മേടിച്ച് കുടിച്ചാലോ? പൂക്കളൊക്കെ ഒന്ന് വിരിയട്ടെ. സൂര്യൻ ഇന്ന് അങ്ങോട്ടാണല്ലോ, മേഘങ്ങളെല്ലാം മൂടിയിട്ടുണ്ടല്ലോ. ഇന്ന് മഴക്കോളുണ്ടെന്ന് തോന്നുന്നു. ദൈവമേ, ഇന്ന് മഴ പെയ്യണേ. എന്നിട്ട് ഈ പൂമ്പാറ്റ അവിടെ പോയി? മഴ പെയ്യുന്ന മുമ്പേ വന്നാൽ കൊള്ളായിരുന്നു.
ഞാനെത്തി.
ആ, വന്നോ? എന്നാ കുടിച്ചു തുടങ്ങിക്കോ. ഇത്ര നേരം നീ എവിടെ ആയിരുന്നു?
കൊറേ സമയം എടുത്ത് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങാൻ.
ഇനി വേറെ ചെടികളിലൊന്നും നിനക്ക് പോകണ്ടേ?
പോണം.
ഇത്ര ഇഷ്ടം വേണമെങ്കിൽ കുടിച്ചോ, കുഴപ്പമില്ല. എത്ര വേണമെങ്കിലും കുടിച്ചോളൂ. കുറച്ചുകൂടെ എടുത്തോളൂ, എടുത്തോളൂ.
എന്നാ ഞാൻ തെറ്റിയാലേ അങ്ങോട്ട് പോട്ടെ.
എന്നാ ശരി എന്നാ.
ഓ, ഇന്ന് പൂവിന്റെ കളറെല്ലാം കുറവാണല്ലോ. സൂര്യന്റെ ലൈറ്റ് കാരണമായിരിക്കും. ഇവർക്കെന്നെ ഷെഡിലോട്ടൊന്ന് കയറ്റി വെച്ചൂടെ? അയ്യോ പുഴു, ഇത് എത്ര നാൾ ഇത് ഇവിടെ കാണും? പൂമ്പാറ്റയായി വന്ന് എന്റെ തേൻ കുടിക്കണ്ടേ? ഇന്ന് പൂമ്പാറ്റയെ കണ്ടില്ലല്ലോ. ഇതെപ്പോഴും വള്ളിച്ചെടിയുടെ അടുത്തോട്ടാ പോന്നെ. എപ്പോഴും എന്റെ അടുത്ത് വരുന്നതേ ഇല്ല. അപ്പുറത്തെ ചെറുക്കന്മാരാ വന്ന് എപ്പോഴും എന്റെ പൂ പറിച്ച് തേൻ കുടിച്ചിട്ട് പോകും. പൂമ്പാറ്റയും തേനീച്ചയുമാണെങ്കിൽ തേൻ കുടിച്ചിട്ട് പോകുകയേ ഉള്ളൂ.
തെറ്റി തെറ്റി, ഇന്നെനിക്ക് കുടിക്കാനുള്ള തേനുണ്ടോ?
ഇന്നുമുണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷെ നീ ഇന്നലെ മൊത്തം വെള്ളിച്ചെടിയുടെ അടുത്തല്ലായിരുന്നോ?
അത് ഇന്നലെ വള്ളിച്ചെടി അടുത്ത് കുറേ പൂക്കളുണ്ടായിരുന്നു. അവിടുന്ന് തേൻ കുടിച്ച് എന്റെ വയറ് നിറഞ്ഞു. അപ്പൊ ഞാൻ തിരികെ പോയി.
എന്നാ കുടിച്ചോ.
ഈ ഇന്ന് എന്തൊരു വെള്ളത്തിന് ഭയങ്കര തണുപ്പാണല്ലോ. ഈ പൂമ്പാറ്റ ഇന്ന് കാണുന്നുമില്ല. ഞാനാണെങ്കിൽ പൂമ്പൊടിയും തേനും എല്ലാം എടുത്തു വെക്കും, എന്നാലും അവള് വരത്തില്ല. എപ്പം നോക്കിയാലും ആ വള്ളിച്ചെടിയുടെ കൂടാ നിൽക്കുന്നത്. ഒന്നെങ്കിൽ അവളാണെങ്കിൽ ആ തെറ്റിപ്പൂവിന്റെ അടുത്തൊക്കെ ചെല്ലും, പക്ഷെ എന്റെ അടുത്തോട്ട് ഒരിക്കലും വരത്തില്ല. അല്ലെങ്കിൽ ഈ പിള്ളേരൊക്കെ മീനല്ല പിള്ളേരും മീനും എല്ലാം കൂടെ വന്നിട്ട് താമരയും എന്തോ എന്നെ കുത്തുകയൊക്കെ ചെയ്യുമല്ലോ. അവളെ ഇന്ന് കണ്ടതൊന്നുമില്ലല്ലോ. പൂമ്പാറ്റകൾക്ക് വെള്ളം പേടിയായിരിക്കും. പൂമ്പാറ്റയെ ഞാൻ കണ്ടതേ ഇല്ല ഇന്ന്.
താമര, എനിക്കൊരു കൈതാ, കുറച്ച് തേൻ തരുമോ?
ആ, ഇന്നെന്റെ കയ്യിൽ തേനുണ്ട് ഒരുപാട്. എന്നാ കുടിച്ചോ.
ഞാൻ പോവാണേ.
ആ, ഇന്നലെ ആ പൂമ്പാറ്റ വന്നല്ലോ, സന്തോഷം.